പരിശോധന ഇന്ന് നടത്തും. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലാണ് പരിശോധന. ജിസ്മോളെ ആത്മഹത്യയിലേക്ക് നയിച്ചതിൽ ജോസഫിന് പങ്കുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
ജിസ്മോക്ക് ഒരു സമാധാനമായിട്ട് കൊടുക്കുന്ന ഈ ഒരു അച്ഛൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ആ പരനാറിയാണ് ഇതിന്റെ കൂടെ നിന്നെന്ന് നമുക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്. അപ്പൊ പറയാം, ഈ സിനിമ വെല്ലുന്ന പോലെ ഒരു ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് ആയിരുന്നു. കോട്ടയം ജിസ്മോൾ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത്. നമ്മൾ ആരെയാണോ പാവമെന്ന് കരുതിയത് അവർ തന്നെയാണ് ഇതിലെ കഥയിലെ ഏറ്റവും വലിയ വില്ലൻ. ജിസ്മോക്ക് സോറി ജിസ്മോക്ക് എന്താ പറയുക, ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ ആശ്വാസം കൊടുക്കുന്ന ഒരു മനുഷ്യൻ അവിടുത്തെ അച്ഛനായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പറയുന്ന ജിസ്മോയുടെ അച്ഛനായാലും സഹോദരനാണെങ്കിലും അദ്ദേഹം ഒരു പാവ, ആര്? ജിമ്മിയുടെ അച്ഛൻ. പക്ഷേ ഇപ്പോഴല്ലേ മനസ്സിലായത് അവനൊരു പരനാറിയാണെന്ന്. ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത് പടുകളവന. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ? അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തപ്പം ഓ ആ പാവത്തിനെ അറസ്റ്റ് ചെയ്യേണ്ടായിരുന്നു, മോൻ കാണിച്ച തോന്നിവാസത്തിന് ആ പാവം തന്ത എന്ത് പിഴച്ചു എന്നുള്ള രീതിയിലാണ്. കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് കമന്റ് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പരമാവധി ആൾക്കാരുടെ അടുത്ത് ഈ ഒരു വിവരം ഷെയർ ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ അറിയേണ്ട ഒരു കേസ് കേട്ടാണ്. ഓക്കെ, ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഈ അടുത്ത സമയം കൊണ്ട് കുറെ എണ്ണം നല്ല ആത്മാർത്ഥയോടെ ഇറങ്ങി തിരിച്ച ഒരു ഇതായിരുന്നു കേസ് കേട്ടായിരുന്നു. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ രാഷ്ട്രീയം കൊണ്ടുണ്ടാക്കി വെച്ചു. എന്തുകൊണ്ട് ചാണ്ടി ഉമ്മനെ കാണാൻ വേണ്ടി ഈ മെമ്പർമാരും കുറെ അമ്മച്ചിമാരും, അല്ലാതെ ഇപ്പൊ എന്താ പറയാനാ, എല്ലാം കൂടെ ഉരുട്ടിക്കെട്ടി അങ്ങോട്ട് ചെന്ന് ഒരു പാർട്ടി വിഷയമാക്കി മാറ്റിയായിരുന്നു ഇതിന്റെ ഇടയില. ഞാൻ അപ്പോഴും പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു, ഏത് മണ്ഡലത്തിലാണ് ഈ ശവം മുങ്ങി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാസവൻ വാസവന്റെ മണ്ഡലത്തിലാണ് ഈ ശവം മുങ്ങിയത്. ഇപ്പോഴല്ലേ അറിയുന്നത്. ഞാനൊരു ഫോട്ടോ വെച്ച് തരാം. ഈ പറയുന്ന മന്ത്രി വാസവനും ഈ പറയുന്ന ജോസഫും സുഹൃത്തുക്കളാണ് സുഹൃത്തുക്കളാണ് പാർട്ടി പരിപാടിക്ക് പങ്കെടുക്കുന്ന ആൾക്കാരൊക്കെയാണ്. അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. എന്തുകൊണ്ട് ഈ കേസ് ഇത്ര നാൾ വൈകി? അതിന്റെ ഉദാഹരണമാണ് ആ ഫോട്ടോ. അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. ഉം ഇത് വേറെ രീതിയില്ല, ഇതിപ്പോ വേറെ രീതി. അവർ രാഷ്ട്രീയം കളിച്ച് അതെല്ലാം കൂടെ ചാണ്ടി ഉമ്മന്റെ നെഞ്ചത്തോട്ട് ഉണ്ടാക്കാൻ പോയായിരുന്നു. അദ്ദേഹം എന്തായാലും വീട്ടിൽ ചെന്നിട്ട് അത് ക്ലിയർ ആക്കി. എന്തായാലും ഞാൻ ഇവിടെ രാഷ്ട്രീയം പറയാനും മറ്റേത് മറിച്ചതൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ വിഷ വിത്തെന്ന് പറഞ്ഞത് ആ ജിമ്മിയുടെ തന്ത എന്ന് പറയുന്ന ജോസഫാണ്. ജോസഫും യു കെ കിടക്കുന്ന ആ മോള് എന്ന് പറയുന്നവളും ദീപ എന്ന് പറയും അവരുടെ പേര്. അവരുടെ ഫോട്ടോസും കാര്യങ്ങളും ഞാൻ ഇവിടെ വെച്ചുതരാം. ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കി, ആ വീട്ടിൽ സമാധാനമായിട്ട് കഴിയുന്ന സമാധാനം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ജോസഫിന്റെ അടുത്തുനിന്ന് മാത്രമായിരുന്നു. പക്ഷെ ആ നാറിയാണെങ്കിലോ അവസാനം വന്നിട്ട് കാലുടക്കുകയും ചെയ്ത് എന്തുവാ കൂട്ട വര കൂട്ടം ഇവിടെ ഒരു കൂട്ട കൊല നടക്കും അങ്ങനെയാണ്. അപ്പൊ അയാളെ വോയിസ് ആണ് ഇപ്പം അയാൾക്ക് തന്നെ വിനയായിട്ടുള്ളത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു കേസിലോട്ട് നമുക്ക് പോവാം. അതിനു മുമ്പ് കുറച്ച് ഫോട്ടോസ് ഒക്കെ ഞാൻ വെച്ചത് നിങ്ങൾ കണ്ടല്ലോ. ജോസഫ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നും അല്ല, അത് മനസ്സിലാക്കണം. കൊണ്ടുപോയ വീട്ടിലൊരു സമാധാനമില്ല, ഇച്ചിരി ആശ്വാസം കിട്ടുന്ന അവിടുത്തെ അമ്മായിപ്പന്റെ കയ്യിൽ നിന്നാന്നൊക്കെയാണ് ജിസ്മോള് വീട്ടിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാന നിമിഷത്തിൽ അയാളും കൂടെ കാലുവാരി എന്നറിഞ്ഞപ്പോഴത്തേക്കാണ് അവർ ജീവൻ അവസാനിപ്പിച്ചത്. തന്തയും മോനെയും അനുഭവിപ്പിക്കണം. പിന്നെ ആ അമ്മ ക്യാൻസർ പേഷ്യൻ്റ് അല്ല. ഞാനിവിടെ ന്യൂസിൽ വരുന്ന മുമ്പ് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്വേഷിച്ചപ്പോൾ അവരമ്മയെ ഹോസ്പിറ്റലാണ്, അതായത് ക്യാൻസർ പേഷ്യൻ്റ് ആണെന്നും പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യാനായിരുന്നു അവരുടെ പ്ലാനും കാര്യങ്ങളൊക്കെ. അത് അവരോ ചെയ്യുകയും ചെയ്തു, അല്ലെങ്കിൽ അവരെയും അറസ്റ്റ് ചെയ്തേനെ. ദീപ ദീപക്കുള്ള നോട്ടീസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അത് അവിടുത്തെ ഈ പറയുന്ന മെമ്പർ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു ബി ജെ പി മെമ്പർ, നമ്മൾ അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഇടയ്ക്ക് രാഷ്ട്രീയത്തിന്റെ കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഇനി തമ്മിലടിക്കാൻ ഞാൻ അടുത്ത ബി ജെ പി മെമ്പർ ഇറങ്ങുന്നു. പക്ഷെ പുള്ളി എല്ലാ കാര്യത്തിലും ആക്റ്റീവ് ആവുന്നുണ്ട്. ഏഹ് ബാക്കി എല്ലാവരും അങ്ങോട്ട് ഇവിടെ ഈ തമ്മിലടി ഗ്രൂപ്പിസം അതൊക്കെ ആയിട്ട് നടക്കുക. ദേവി ചെയ്തിട്ട് നിങ്ങൾ ആ പാർട്ടി വിഷയം മാറ്റി നിർത്തുക ഈ ഒരു വിഷയത്തിലാണ്. പിന്നെ രണ്ട് ചാനൽ അവന്മാർ അവിടെ കയറി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുത്തൻ്റെ വോയിസും കാര്യങ്ങളും അത് ഞാൻ കേൾപ്പിച്ച് തരാം, എൻ്റെ കിടപ്പുണ്ട് അവൻ സംസാരിക്കുന്ന രീതികളൊക്കെ. നമ്മൾ സത്യത്തിൻ്റെ കൂടെ നിൽക്കുമ്പം വളച്ചൊടിച്ചിട്ട് പോകുന്ന കുറെ നാറികളുമുണ്ട് സോഷ്യൽ മീഡിയയിലാണ്. അതിൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇവന്മാരൊക്കെ നീതി ഉണ്ടാക്കാൻ വേണ്ടിയല്ല, ഇവന്മാരൊക്കെ കാലന്മാരായിട്ട് നിൽക്കുന്ന കുറെ വൃത്തികെട്ടവന്മാരുണ്ട്. എന്തായാലും നമുക്ക് ആ ന്യൂസിലോട്ട് പോകാം. എന്തായാലും ആ തന്ത എന്ന് പറയുന്ന നാറി, ഞാൻ ഒന്നും വിചാരിക്കരുത്, ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ കുടുംബക്കാരുണ്ട്, ഞാൻ ഇങ്ങനെയൊന്നും പറയുന്നതല്ല. ഈ ഒരു വിഷയം വന്നപ്പോൾ തൊട്ട് ഞാൻ ഈ ഒരു ഒരു മാസം കൊണ്ട് എൻ്റെ വായിന്ന് നല്ല രീതി വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതുപോലെ ഒരു കേസാണ് ഇതിപ്പം. കോട്ടയം ഷൈനിയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. ഭർത്താവ് ജയിലിൽ നിന്ന് ഇറങ്ങി അവൻ സുഖമായിട്ടിപ്പം ഒന്നും അറിയാതെ തന്നെ പുഴ നടക്കും. നമുക്ക് ഈ ഒരു കേസെങ്കിലും നമുക്കൊന്ന് ഇത് ചെയ്യണം എന്ന് കരുതിയിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. സംസാരിച്ചാൽ മാത്രമല്ല, നമ്മൾ ഇതിനെ കൊണ്ട് പറ്റുന്ന കൂട്ട് അന്വേഷിക്കാനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡോക്ടർ വിനോദ് ചേട്ടനെ എവിടൊക്കെ എവിടൊക്കെ പോകുന്നുണ്ടോ അയാൾ ഓരോ വ്യക്തികളെയും പേഴ്സണലായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേലക്കാരെ കണ്ട് വേലക്കാരെ നിന്ന് അങ്ങ് ഉരുകി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. അവർക്ക് പേടി അതുകൊണ്ടായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ആ ഡോക്ടർ എത്തിച്ചേനെ. ഓക്കെ, എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോവാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയണം. ജിമ്മിയുടെ അച്ഛൻ അച്ഛൻ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ കൊള്ളപ്പന നമുക്കെന്തായാലും പോവാം. ഞാനിപ്പോൾ എനിക്ക് നല്ല ഇതായിട്ട് ഇരിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, കോട്ടയത്ത് നിന്നൊരു വാർത്ത വരുന്നു. കോട്ടയത്ത് പേരൂരിൽ അമ്മയും പെൺകുഞ്ഞുങ്ങളും ആറ്റിൽ ചാടി മരിച്ചതിൽ പ്രതിയായ ഭർത്തൃപിതാവ് ജോസഫിന്റെ ശബ്ദ പരിശോധന ഇന്ന് നടത്തും. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലാണ് പരിശോധന. ജിസ്മോളെ ആത്മഹത്യയിലേക്ക് നയിച്ചതിൽ ജോസഫിന് പങ്കുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ജോസഫിന്റെ ശബ്ദ സന്ദേശത്തിലെ വിവരങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. വീട്ടിൽ ഉടൻ ഒരു കൂട്ട ആത്മഹത്യയുണ്ടാകുമെന്ന് യു കെയിലുള്ള മകൾക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നു. അതിന് ജിസ്മോൾ തയ്യാറാണെന്നും മകളോട് ജോസഫ് പറഞ്ഞു. അഞ്ജന അനിൽകുമാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Anjana, good morning. Anjana, പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ Anjana?
Good morning Arunkumar. Kottayam പേരൂരിൽ അമ്മയും പെൺകുഞ്ഞുങ്ങളും ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ ഇപ്പോൾ ഭർത്തൃപിതാവ് ജോസഫിന്റെ ശബ്ദ പരിശോധനയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലാണ് പരിശോധന. ആദ്യഘട്ടത്തിൽ ഈ പ്രതിപട്ടികയിൽ ഇല്ലാതിരുന്ന ഒരാളാണ് ഭർത്തൃപിതാവായ ജോസഫ്. എന്നാൽ ഈ ഒരു ഓഡിയോ സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജോസഫ് പ്രതിപട്ടികയിൽ എത്തിയിരിക്കുന്നതും അറസ്റ്റിലായതും ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നതും. ഇന്നിപ്പോൾ ജോസഫിനെ മാത്രമാണ് തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ ശബ്ദ സന്ദേശത്തിനൊപ്പം തന്നെ ജോസഫിന്റെ ഓഡിയോ സാമ്പിളുകൾ കൂടി എടുത്തതിന് ശേഷം ഇത് ക്രോസ് മാച്ച് ചെയ്യുന്നു എന്നാണ് ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ജോസഫ് അയച്ച ഓഡിയോ സന്ദേശത്തിലെ നിർണായക വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഏപ്രിൽ പതിനഞ്ചിന് രാവിലെ പത്ത് അമ്പത്തിനാലിന് യു കെയിലുള്ള മകൾക്ക് അയച്ച ഓഡിയോ സന്ദേശത്തിലെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏപ്രിൽ പതിനഞ്ചിന് ഉച്ചയോടുകൂടിയാണ് ജിസ്മോളും മക്കളും മരിക്കുന്നത്. ഈ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത് തന്റെ വീട്ടിൽ ഉടൻ ഒരു കൂട്ട ആത്മഹത്യ ഉണ്ടാകും, അതിന് ജിസ്മോൾ തയ്യാറാണ് എന്നാണ്. ആദ്യം മുതൽ തന്നെ ജിസ്മോളുടെ കുടുംബം പ്രതികൾ എന്ന് പറയുന്നത് ജിമ്മിയെയും ജിമ്മിയുടെ മാതാവിനെയും സഹോദരിയുമാണ്. ഈ സഹോദരിക്ക് അയച്ച ഓഡിയോ സന്ദേശമാണിത്.
ശരി
ജോസഫിന്റെ വാക്കുകളിൽ
ജിമ്മിയുടെ സഹോദരി അമ്മയാണ് എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. ആ വീട്ടിൽ ഈ പറയുന്ന ജിസ്മോക്ക് ഒരു സമാധാനമായിട്ട് കൊടുക്കുന്ന ഈ ഒരു അച്ഛൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ആ പരനാറിയാണ് ഇതിന്റെ കൂടെ നിന്നെന്ന് നമുക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്. അപ്പൊ പറയാം, ഈ സിനിമ വെല്ലുന്ന പോലെ ഒരു ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് ആയിരുന്നു ആ ചെറ്റ. അങ്ങനെയാണ് അദ്ദേഹത്തിനെ കുറിച്ച് പറയാറുള്ളത്. നല്ലതൊന്നും പറയരുത് അവനെ കുറിച്ചൊന്നും. ഏഹ് അതും പാർട്ടിക്കാർ, എനിക്ക് ഉറപ്പാണ്. ഞാൻ ഓരോ നേതാക്കന്മാരുടെ ഇയാളെ ഫേസ്ബുക്ക് ഞാൻ കുത്തിയിരുന്ന് തപ്പി ഓരോ നേതാക്കന്മാരുടെ കൂടെ നിൽക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് ഈ കേസ് വൈകി. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ടി ആർ രഘു ഈ പറയുന്ന ബീന ടീച്ചറിന്റെ ക്ലോസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ ഈ പറയുന്ന അദ്ദേഹം, ഈ പറയുന്ന വാസവൻ എന്ന് പറയുന്ന അദ്ദേഹത്തിനോട്ടൊക്കെ നല്ല ക്ലോസും നല്ല അടുപ്പമുള്ളതാണ്. അപ്പൊ ഈ കേസ് എങ്ങനെയെങ്കിലും, പ്രത്യേകിച്ച് പ്രമാണി കുടുംബം കൂടാണ്, അവർക്കൊക്കെ ഒരു, ഞാനൊരു കാര്യം പറയാം, Dany Sathyan അത്യാവശ്യം നല്ല അറിയപ്പെടുന്ന ഒരു വീട്ടിലെ എക്സാമ്പിൾ ആണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്, അറിയപ്പെടുന്ന ഒരു വീട്ടിലെ പയ്യനാണ്. ഉം അവൻ വിചാരിച്ച ഇത്ര വോട്ട് മറിയും എന്ന് മനസ്സിലാക്കുന്ന ചില ആൾക്കാരാകുമ്പം ഏഹ് എങ്ങനായാലും ഒരു പത്തിരുന്നൂറ് മുന്നൂറ് വോട്ട് മറിക്കാൻ പറ്റുന്നതാണെങ്കിൽ അവനെ ഹെൽപ്പ് ചെയ്യും ഈ രാഷ്ട്രീയക്കാർ. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ ഈ പറയുന്ന മന്ത്രി വാസവന്റെയും അവിടെ ഇവിടെയും ഒക്കെ കൂടെയുള്ള ടീംസ് ആണ്. അപ്പൊ നിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, പത്ത് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടാണ് F I R F I R ഇടാൻ ഇതായത്. എന്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ പറഞ്ഞു മനസ്സിലായില്ലേ? മുഖ്യമന്ത്രി പറയട്ടെ, അല്ലെങ്കിൽ മറ്റേ മന്ത്രി പറയട്ടെ, മറിച്ചേ മന്ത്രി പറയട്ടെ, അവർക്കിതെല്ലാം അറിയാം. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞൊരു കാര്യം ഇതാണ്. എൻ്റെ ഒരു രണ്ടാമത്തെ വീഡിയോയിൽ ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു അദ്ദേഹം അന്ന് എന്തുകൊണ്ടത് പറഞ്ഞു എന്നുള്ള രീതിയിലാണ്. കാരണം കോൺഗ്രസ് മനഃപൂർവ്വം മാറിയെന്നാണ്. ഏഹ് കാരണം ഇപ്പന്മാരാണ് ഇവിടെ കളിക്കുന്ന മൊത്തം. ഇതുപോലുള്ള ചെറ്റകളെ സംരക്ഷിക്കാൻ നടക്കുന്ന കുറെ ആൾക്കാർ, ഞാൻ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. ഒരു പഞ്ചായത്ത് മെമ്പർ എല്ലാം കൂടെ ഇറങ്ങിത്തിരിക്കുന്നു. എങ്ങനെ ജിമ്മിയുടെ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ രംഗത്തിറങ്ങുന്നു, ഹെൽപ്പ് ചെയ്യാൻ ഇറങ്ങുന്നു, പിന്നെ നേരെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. ഏഹ് എന്നിട്ട് ഇപ്പൊ എവിടെ പോയി മെമ്പറും കാര്യങ്ങളൊക്കെ? ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് പറഞ്ഞ് വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ ഗ്രൂപ്പ് എവിടെ പോയി? ആ ഗ്രൂപ്പ് രാഷ്ട്രീയം വിടാൻ തുടങ്ങി. ഓരോ വ്യക്തികൾ ചെയ്യുന്നതിന്റെ എല്ലാം ഇവിടെ നമ്മൾ തെളിവ് സഹിതം കണ്ടതാണ്. ഇവിടെ മീഡിയ, ഇവിടെ ന്യൂസിൽ ഇന്നലെയാണ് ഈ പറയുന്ന ജിസ്മോൾ വണ്ടിയിൽ പോകുന്നതിന്റെ വീഡിയോ വരുന്നത്. അതിന് മുമ്പ് നമ്മുടെ യൂട്യൂബേഴ്സിന്റെ ഈ സാധനം കിട്ടി. രണ്ട് യൂട്യൂബേഴ്സ് കോട്ടയത്തുണ്ടായിരുന്നു. ആ കോട്ടയത്തുള്ള യൂട്യൂബേഴ്സിന് എന്തുകൊണ്ട് ഈ വിഷ്വൽ കിട്ടിയില്ല? ഏഹ് അവന്മാരെ ഇതുപോലെ തന്നെ ഞാൻ ഒരുപാട് എന്റെ കുറച്ച് വോയിസും കാര്യങ്ങളും ഇവിടെ കിട്ടിയിട്ടുണ്ട്. കള്ള നാറികളെന്നേ ഞാൻ അവന്മാരെ പറയത്തുള്ളൂ. ആ നാറികളുടെ സംസാരം, എന്നിട്ട് അവസാനം ഒരു ഡയലോഗ് അടിച്ച് നിങ്ങളൊക്കെ ജിമ്മിയുടെ ആൾക്കാരല്ലേ, നിങ്ങളൊക്കെ ജിമ്മി, ഇവന്മാരാണ് ജിമ്മിയുടെ ആൾക്കാരെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതിന്റെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് ഞാനിപ്പം ഓടിച്ചിട്ടങ്ങ് പറയുവാണെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങളെ ലാഗടിപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കുന്നില്ല. ബാക്കി കൂടെ ന്യൂസ് വെക്കാം. ഞാൻ രാഷ്ട്രീയം കളിച്ചത് ശരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണെന്ന് ഞാൻ ഈ ഒരു വിഷയത്തിൽ എടുത്ത് പറയും. പക്ഷെ ഞാൻ ഇപ്പം കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇവിടെ നമുക്ക് ജസ്റ്റിസ് കിട്ടണം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്.
പറയുകയാണെങ്കിൽ ആ വാക്കുകൾ ഇങ്ങനെയാണ്: അടുത്ത ആത്മഹത്യ എന്റെ മകന്റെ കുടുംബത്തായിരിക്കും. എന്റെ കുടുംബം കലക്കി നശിപ്പിച്ചു. ഇനി ഇതെങ്കിലും തീർക്കരുത് എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് അതിനെല്ലാവരും എന്നെ സഹായിക്കും. അതിനൊരുക്കും ഒരുക്കുന്നുണ്ടെന്നറിയാം. ചിലപ്പോൾ ഞാൻ വീട്ടിലെത്തുമ്പോൾ അവിടെ ആത്മഹത്യയായിരിക്കും രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട്. ഇന്നലെ തന്നെ ആത്മഹത്യക്ക് പോകാൻ തയ്യാറാണ്. ഇനി ജിസ്മോളോട് പറയാനൊന്നുമില്ല. ഇങ്ങനെയാണ് ഈ ഓഡിയോ സന്ദേശത്തിന്റെ ഒരു ഭാഗമുള്ളത്.
ശരി ശരി
ദീർഘമായ ഒരു ഓഡിയോ സന്ദേശമാണ്. ഈ ഓഡിയോ സന്ദേശം തന്നെയാണ് ഇപ്പോൾ നിർണായക തെളിവുമായിരിക്കുന്നത്.
ശരി അഞ്ജന അഞ്ജനയാണ് കോട്ടയത്ത് നിന്നും ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സമയം ഒൻപത് മണി കഴിഞ്ഞ് അൻപത്തി
ഓക്കെ.
അപ്പൊ നിങ്ങൾ ഈ ന്യൂസ് കേട്ടല്ലോ. അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ, അതായത് ജിസ്മോളുടെ ward member, B J P ആണ് കേട്ടോ അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിന് വിമർശിച്ചും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കയറി രാഷ്ട്രീയം ഉണ്ടാക്കേണ്ട ഒരു സമയമല്ല. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത്. എൻ്റെ പൊന്നു മോളെ ദീപേ, നീ പെടും കേട്ടോ, ഉള്ള കാര്യം തുറന്നു പറയാം. ചേച്ചി അവിടെ യു കെയിൽ അങ്ങ് സൂചിച്ചിരിക്കുകയാണ്. എന്തായാലും ആ പാവത്തിനെ മാനസികമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഭർത്താവ് എന്ന് പറയുന്നവൻ കെട്ടിക്കൊണ്ട് വന്നിട്ട് അവന്റെ സുഖം മാത്രം തീർത്തിട്ട് രണ്ട് പിള്ളേരെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു നാണവും മാനവും ഇല്ലാതെ അമ്മയുടെയും പെങ്ങളുടെയും വാക്കും കേട്ട് മാത്രം എന്താ ആണും പെണ്ണും കെട്ടവൻ, അവനെ അങ്ങനെ തന്നെ പറയണം. കാരണം പെങ്ങടെ അമ്മയുടെ വാക്കും കേട്ടിട്ട് ഭാര്യയെ ദ്രോഹിക്കുന്നവൻ എന്തിനാടാ? അതാ ഞാൻ ആലോചിക്കുന്നത്. നിനക്കൊക്കെ കൊച്ചുണ്ടാക്കണമെങ്കിൽ നീ നിന്റെ തള്ളയോടും തള്ളയോടും ഒക്കെ ചോദിച്ചോട്ടോ? ഞാൻ അങ്ങനെ ചോദിക്കത്തുള്ളൂ. തള്ളയോടും തന്തയോടും ചോദിച്ചിട്ടാണോ? അത് അമ്മയോടൊക്കെ ചോദിച്ചിട്ടാണോ? രണ്ടാമതൊരു കുഞ്ഞ് ഗർഭിണിയായ സമയത്ത്, ഓക്കെ, ഗർഭിണിയായി കുഞ്ഞാവാറായ സമയത്ത് കുഞ്ഞിനെ നോക്കാൻ അവിടെ ആയ വേണം. ആയക്ക് ശമ്പളം കൊടുക്കേണ്ടത് ഈ പറഞ്ഞ ജസ്മോട് അച്ഛനോട് പറയണം പൈസ അയച്ചു കൊടുക്കണമെന്ന്. ഇത് അറ കൊടുത്തില്ല ഇരുന്നെങ്കിൽ, അതായത് കൊടുത്തില്ല എങ്കിൽ ഞാൻ എന്തോ ആ പുള്ളി ഒരു പറഞ്ഞ ഡയലോഗ് ഉണ്ടോ, ഇത് ഞാൻ മുൻകൂട്ടി അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഇതിനാവത്തില്ലായിരുന്നു എന്നുള്ള രീതിയിലാണ്. എന്താവത്തില്ലായിരുന്നു? നിന്റെ സോക്കേട് നീ തീർക്കും. ഇതാ മുൻകൂട്ടി അറിഞ്ഞായിരുന്നെങ്കിൽ അവൻ മെഡിക്കൽ സ്റ്റോറിൽ പോയി സേഫ്റ്റി മേടിച്ചേനെ. നിനക്ക് ചൊറിച്ചിൽ വരുമ്പോൾ നിനക്ക് എന്തായാലും, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എനിക്ക് നല്ല രീതിയിൽ ചൊറിച്ചിൽ വരുന്നുണ്ട് ഒരു കേസ് കേട്ടില്ല. ഇത്രയും ഞാൻ ഇന്നലെ ഒരു ഓഡിയോ കേട്ടായിരുന്നു. കുറെ യൂട്യൂബർമാർ കയറി കറങ്ങി നടക്കുന്ന അവന്മാർ, നമ്മുടെ ഡോക്ടർ വിനോദ് വിനീത് ഭാസ്കർ സാറ് അവിടെ ചെന്നിട്ട് കുറെ കാര്യങ്ങൾ അവിടുത്തെ അവന്മാരോടൊക്കെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് സി സി ടി വി എടുത്തില്ലായിരുന്നു? അവന്മാർ ഉത്തരം മുട്ടിപ്പം നീ ജിമ്മിയുടെ ആളല്ലേ എന്നും പറഞ്ഞിട്ട്. നിങ്ങൾക്കറിയാലോ അദ്ദേഹം എത്രമാത്രം ഇതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തെന്ന്. ഇതുപോലുള്ള കുറെ നാറികളുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ പഞ്ചായത്ത് മെമ്പർ പറയുന്നൊന്ന് വെച്ചേക്കാം.
നിങ്ങൾ സൂചിപ്പിച്ചിരുന്നു, യു കെയിലുള്ള സഹോദരിയെ ലുക്കൗട്ട് നോട്ടീസ് അയച്ചു എന്നല്ലേ പോലീസ് പറയുന്നത്? അങ്ങനെയെങ്കിൽ അവരടക്കം പ്രതികളായിട്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യത ഇനിയുണ്ടോ? ഇനിയുള്ള നാൾ വഴികളിലുണ്ടോ?
തീർച്ചയായും. ഇനി ആ, ഈ രോഗിയാണ് എന്ന് പറയുന്ന ആ, ജിമ്മിയുടെ അമ്മ മുൻകൂർ ജാമ്യത്തിന് ആ, അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ ഹോസ്പിറ്റലിലാണ്. ആ, ഹോസ്പിറ്റലിലാകി ആയതെങ്ങനെയാണെന്നറിയില്ല. ഇപ്പോൾ ഈ സാഹചര്യം കൊണ്ടാക്കിയതായിരിക്കാം ആ കുടുംബം. എന്തായാലും അവർക്ക് ആ, ജാമ്യത്തിന് വേണ്ടി അവർ അപേക്ഷിച്ചിട്ടുണ്ട്. സഹോദരിയെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് അവർ വരുന്ന സമയത്ത് അറസ്റ്റ് ചെയ്ത് അവരെ ആ, നിയമത്തിന് മുന്നിൽ ഹാജരാക്കും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസ് അന്വേഷണം ആ ഒരു ഘട്ടത്തിലെത്തി. പക്ഷെ കുറച്ചുകൂടി ആ, കാര്യമായിട്ട് അന്വേഷിക്കാനുണ്ട്. എന്താണ് ആ വീട്ടിൽ നടന്നത് എന്നുള്ള കാര്യത്തിലാണ് പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരേണ്ടത്. അതിൽ ജിമ്മിയുടെ സഹോദരിക്ക് നിർണായക പങ്കുണ്ട്. അവരെ ചോദ്യം ചെയ്താൽ അതിൻ്റെ കാര്യങ്ങൾ വെളിവാകും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ആ ഒരു സമയം, അതായത് ജിസ്മോളും മക്കളും ആ, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ ജിമ്മിയുടെ സഹോദരിയുടെ സാന്നിധ്യം ആ കുടുംബത്തിലുണ്ടായിരുന്നോ?
ജിമ്മിയുടെ സഹോദരിയുടെ സാന്നിധ്യം ഇവിടെ ഇല്ല. അത് കാരണം യു കെ ജോലി ചെയ്യുവാണ്. പക്ഷേ ആ, ഫോൺ മുഖേന ഉള്ള സാന്നിധ്യം ആ, ഈ വിഷയത്തിൽ അവർക്കുണ്ട്. ഉണ്ട്.
ചോദിച്ചവന്റെ ചോദ്യം കേട്ടില്ലേ, സാന്നിധ്യം ഉണ്ടോന്ന്? ഇല്ലടാ, അവൾ അവിടെ യു കെയിലല്ലേ, അവൾ അവിടെ ഇരുന്നിട്ടാണ് ഈ ഇതെല്ലാം ചെയ്യുന്നത്. ആ പെണ്ണിനെ ദ്രോഹിക്കുന്നതിന്റെ അങ്ങ് അറ്റം ദ്രോഹിച്ച് അങ്ങേയറ്റം നിറത്തിന്റെ പേരും പറഞ്ഞിട്ട് അമ്മായിയമ്മ, ഈ പെങ്ങന്മാര്, ഇവന്മാരൊക്കെ രമ്പകളല്ലേ? അയ്യോ എന്റെ പൊന്നോ, ഞാൻ കുറച്ച് ഫോട്ടോസ് വേണമെങ്കിൽ വെച്ചാൽ രമ്പകളല്ലേ ഇവന്മാരൊക്കെ? അല്ല എന്ത് പറയാനാ? രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് അവർ പോയി ഇത് ചെയ്തേ. അവൻ എന്നിട്ടിരുന്ന് നാണമില്ലാതെ കരയുന്ന, നാണം കെട്ട നാറി നെഞ്ചത്ത് കൈയടിച്ച് വെച്ചിട്ട് അതിന്റെ പിറ്റേ ദിവസം അവൻ അറസ്റ്റ് ചെയ്ത് പോകാൻ നേരത്തിട്ട് ഇങ്ങനെ എടാ എന്തോ പറയാനാന്ന് പറ. അവര് പോയി, ഞാൻ പറയട്ടെ, ഇതിപ്പം ജീവൻ ഒടുക്കിയതാന്ന് തന്നെ ഇരിക്കട്ടെ, ജീവൻ ഒടുക്കിയതാ, എന്നാലും ഇത് ആത്മഹത്യയുള്ളൂ. മനസ്സിനെ, ഒരു മനുഷ്യനെ മാനസികമായിട്ട് പീഡിപ്പിക്കുവാണെങ്കിൽ അതങ്ങനെ ഞാൻ പറയത്തുള്ളൂ. തന്തയും എന്താ പറയണ്ടേ, തന്തയും മോനെയും ഇത് ചെയ്യണം, തന്തയും മോനെ അറസ്റ്റ് ചെയ്യണം, കൊണ്ടുപോകണം. അതുപോലെ തന്നെ മോളെയും. ആ അമ്മയ്ക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ ശിക്ഷ എന്താണെന്നറിയാവോ? ജയിലിൽ നിന്ന് കൊണ്ടുവരരുത്. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്ത രീതിയിലാണ് അവർക്ക് ഏ അവിടെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തണം, വല്ല അനാഥാലയത്തിലോ വല്ലതും അവർ പഠിക്കണം. അതാണ് അവർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷയും കാര്യങ്ങളൊക്കെ. സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ എന്ന രീതി പറഞ്ഞതേ ഉള്ളൂ. ആ രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യമായാലും ആത്മഹത്യ ചെയ്യുന്ന ഒരു ഒരു എന്താ പറയണ്ടേ, തെറ്റാണ്. അത് നല്ല കാര്യമൊന്നും അല്ല. അത് വലിയ ഇതൊന്നും ജിസ്മോൾ കാണിച്ച ഏറ്റവും വലിയ ഇതാ ഹാർപ്പിക്കുക, അത് ഇത് കെട്ടിത്തൂങ്ങാൻ പോകുന്നു പറഞ്ഞിട്ട് എന്താ കാര്യം? ഓക്കെ, നമുക്കിരുന്ന് ഇങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. അവരുടെ മാനസികാവസ്ഥ, അന്നേരത്തെ മാനസികാവസ്ഥ അങ്ങനെ ആയിപ്പോയി. എന്തായാലും ഈ തന്തയെന്ന് പറഞ്ഞ നാറിയെ വെറുതെ വിടരുത്, മോനെന്ന് പറഞ്ഞ നാറി ആ അമ്മ അമ്മയും പിന്നെ യു കെ കിടക്കുന്ന അവളെ വെറുതെ വിടരുത്. പിന്നെ എനിക്കൊരു കാര്യം കൂടെ എടുത്ത് പറയാനുണ്ട്. ഈ പറഞ്ഞ ജിസ്മോടെ അനിയൻ, അവൻ ചേച്ചിക്ക് നീതി മേടിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞ എൻ്റെ പൊടിയും തട്ടിയിട്ട് അവൻ യു കെയിലോട്ട് വിട്ടു. പിന്നെ അവൻ്റെ വൈഫ് അങ്ങനെ രണ്ട് മാസം പ്രഗ്നൻ്റ് ആണ് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ എന്നെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സിൽ നിനക്കൊക്കെ നാണമില്ലേടാ ഈ കണ്ടന്റ് ചെയ്യാൻ വേണ്ടി, എടാ ഞങ്ങൾക്ക് ഇതിൻ്റെ വലിയ ആവശ്യമുണ്ടോ? ഇന്ന് കേരളത്തിൽ എത്ര വിഷയം കിടക്കുന്നു, ഞങ്ങൾക്ക് അതൊക്കെ അങ്ങ് ചെയ്തു പോയാൽ പോരെ. അപ്പോൾ എല്ലാ ദിവസവും ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഈ വീഡിയോയുടെ കുറച്ച് തിരക്കായിപ്പോയി. ഞങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിനുള്ള ആത്മാർത്ഥം കൊണ്ടാണ്. ഒരു നൂറ് പേര് കണ്ടാൽ മതിയാണ് ഞങ്ങൾക്ക്, അതിലൊരു പത്ത് പേര് മനസ്സിലാക്കിയാൽ മതി, അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഓക്കെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയുള്ള മുന്നോട്ടുള്ള യാത്ര നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും വേണം. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ സഭ്യത്തിൽ സഭ്യ ലൈക്ക് ഒന്ന് ചെയ്തേക്കുക. Bye, love you all. പിന്നെ ചിലവർ പറയും നാണമില്ലേ നിനക്കിതൊക്കെ ചോദിക്കാനുള്ളത്. എന്നെ എനിക്ക് ഞാനേ ഉള്ളൂ. അപ്പോൾ എനിക്കുള്ള മുന്നോട്ടുള്ള കാര്യത്തിന് വേണ്ടി നിങ്ങളുടെ സപ്പോർട്ടും വേണം. അത് ഞാൻ ചോദിക്കുകയും ചെയ്യും. ബൈ.